നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലേന്ദ്രന്റെ അടുത്ത് കൃഷ്ണമോള് ചെന്നു. കൃഷ്ണമോളെ കണ്ടു കഴിഞ്ഞപ്പോ ബാലേന്ദ്രന്റെ സന്തോഷമായി. എന്റെ മോള് വന്നല്ലോ എന്ന് പറഞ്ഞ് ആ കൈയെടുത്ത് പിടിച്ചു. ബാലേന്ദ്രന്റെ സന്തോഷം കണ്ടപ്പോ കൃഷ്ണമോൾക്കും ആശ്വാസമായി. കൃഷ്ണമോള് ചോദിച്ചു, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലടാ, കണ്ടില്ലേ? പിന്നെ ഈ വള്ളിയും വയറൊന്നും കണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും അച്ഛനില്ല, അച്ഛനിപ്പോ റിക്കവറായി. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അച്ഛനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന അലീന ചേച്ചിയല്ലേ? ഉം ശരിയാ, അലീനയെ കൊണ്ടുവന്നേ. ഇപ്പൊ തോന്നുന്നു വേണ്ടിയിരുന്നില്ലാന്ന്. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? ഏ ഒന്നുമില്ല മോളെ, അച്ഛൻ്റെ ഈ കിടപ്പ് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഉം എന്നെ മാത്രം അകത്തേക്ക് വിട്ടോളന്നേ, അമ്മയ്ക്കും വന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വേണ്ട, എന്നെ ആരും കാണാൻ വരണ്ട. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അമ്മയ്ക്കും നല്ല സങ്കടമുണ്ട് അച്ഛൻ്റെ കാര്യത്തില്. അപ്പോഴേക്കും ബാലേന്ദ്രന്റെ ദേഷ്യം വന്നു. സങ്കടമാണെങ്കിൽ അവളോട് ഇങ്ങോട്ട് വന്ന് കാണാൻ പറ എൻ്റെ ഈ കിടപ്പ് എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റു. അല്ലേ വേണ്ട, ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലാം, അവള് കാണട്ടെ എന്നെ അങ്ങോട്ടേക്ക്, ഈ അവസ്ഥയിലാക്കിയത് അവളാ. അതും പറഞ്ഞ് ചാടി എഴുന്നേറ്റപ്പോ നേഴ്സ് വന്നിട്ട് ചോദിച്ചു, എന്താ സാർ, സാറിങ്ങനെ സ്ട്രെസ് ആവാതെ സാറ് കിടക്ക് എന്ന് പറഞ്ഞ് പിടിച്ചവിടെ കിടത്തുവാണ്. കൃഷ്ണമോൾ അവിടെ നിന്ന് കരഞ്ഞു. കൃഷ്ണമോൾ പറഞ്ഞു, വേണ്ടച്ചാ, അച്ഛന് കാണാൻ താല്പര്യമില്ല, കാണണ്ട, അച്ഛൻ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് നേഴ്സ് ഇച്ചിരി വെള്ളം എടുത്തുകൊണ്ട് കൃഷ്ണമോളുടെ കയ്യിൽ കൊടുത്തു. കൃഷ്ണമോൾ അത് ബാലേന്ദ്രന് കൊടുക്കുക. ബാലേന്ദ്രൻ ഒന്ന് പതുക്കെ ഒന്ന് സാവകാശത്തിലാണ് ഒന്ന് ആ ടെൻഷൻ ഒന്ന് മാറ്റിയെടുക്കുന്നത്. ഒരു നിമിഷത്തേക്ക് ബാലേന്ദ്രൻ അങ്ങ് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കൃഷ്ണമോൾക്ക് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമാണ് താനും. ഇതേ സമയം ബബിത നെടുമ്പൊരിക്കൽ വീട്ടിൽ അന്ന് കോളേജിൽ പോലും പോയില്ല. ഹാളിലിരുന്ന് തന്റെ കാമുകനായ അമലിനെ വിളിക്കുക. എടാ നീ പോരെ, ഞാനിവിടെയുണ്ട്. അല്ല വേറെ ആരെങ്കിലും ഉണ്ടോ? സർവന്റ് മാത്രമേ ഉള്ളൂ, നീ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരാൻ പറഞ്ഞു. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നേ. അലീന വന്നിട്ട് ചോദിച്ചു, ആഹാ ബബിത ഇന്ന് കോളേജിൽ പോയില്ലേ? ഇല്ല പോയില്ല. അതെന്താ പോവാത്തെ? എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. അല്ല അപ്പൊ ഒരു ദിവസത്തെ ക്ലാസ് പോയില്ലേ? അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, പറഞ്ഞത് മനസ്സിലായല്ലോ. പിന്നെ അലീന കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. എന്തേലും ചോദിച്ചാൽ കടിച്ചു തിന്നാൻ വരുന്ന ഒരു സ്വഭാവമാണ് ബബിതയ്ക്ക്. ആ വൈജയന്തിയുടെ അതേ പകർപ്പ് തന്നെ, അതേ സ്വഭാവം കിട്ടിയിരിക്കുന്ന അവൾക്കാണ്. ഈ സമയം ഗംഗാധരനും മാലതിയും കൂടെ കടപ്പാട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പം ബാലേന്ദ്രനെ കാണണമല്ലോ. വരുന്ന വഴിക്ക് ഡ്രൈവ് ചെയ്യുന്ന മാലതിയാണ്. അപ്പം മാറി മാറിയാ ഡ്രൈവ് ചെയ്യുന്നേ. അങ്ങനെ കുറെ ദൂരം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത് കഴിഞ്ഞപ്പോൾ കാർ ഒതുക്കി രണ്ടുപേരും കൂടെ ഇറങ്ങി. ഇറങ്ങി മാലതി ഒന്ന് മുഖമൊക്കെ കഴുകി ഇങ്ങനെ നിന്നപ്പോൾ ഗംഗാധരനോട് ചോദിച്ചു, അല്ല ഗംഗേട്ടാ, നമ്മളിപ്പോൾ ശരിക്കും എങ്ങോട്ടേക്കാ പോണേ? കൊല്ലപ്പള്ളി വീട്ടിലേക്കാണോ അതോ ബാലേന്ദ്രനെ കാണാനാണോ? നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് കടപ്പാട്ട് വീട്ടിലേക്ക് പോവാം. ബാലേന്ദ്രനെ കാണാൻ ഇപ്പൊ പോയാൽ ശരിയാകത്തില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അയാളുടെ മൂടെന്താന്ന് അറിയത്തില്ലോ. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒന്നുകൂടെ ടെൻഷൻ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വീണ്ടും പ്രശ്നമോ. ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കാണുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ ടെൻഷൻ കൂടും. അത് ശരിയാ, നിനക്കറിയാലോ അയാൾക്ക് ഇപ്പം ഇങ്ങനെ ഉണ്ടാകാൻ കാരണം ഒരു പക്ഷേങ്കിൽ അവളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും.
വൈജ ചെയ്ത ആ ഒരു കാര്യം അവൾ അയാൾക്കൊട്ടും അങ്ങ് സഹിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ സമയത്ത് നമ്മളും കൂടെ ചെന്ന് അയാളുടെ മനസ്സ് വേദനിപ്പിക്കണം. ആദ്യം വീട്ടിലേക്ക് ചെല്ലാം, പിന്നെ വൈജയുടെ കാര്യം അറിയാലോ. അപ്പോഴേക്കും മാലതി പറഞ്ഞു, ദേ പെങ്ങളോട് കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. അവളുടെ ഈ എടുത്തുചാട്ട സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ പറയണം. അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഉപദേശിക്കണം. പിന്നെ ബാലേന്ദ്രൻ നീലഗിരിക്ക് വന്ന കാര്യം നമ്മൾ പറയണോ? ഈ തൽക്കാലത്തേക്ക് പറയണ്ട, ഇനി ഒരു പറയേണ്ട സാഹചര്യം ഉണ്ടായാൽ നമുക്ക് പറയാം. അതും പറഞ്ഞ് വീണ്ടും അവർ യാത്ര തിരിച്ചു. ആ സമയം ബബിതയുടെ കാമുകൻ വീട്ടിലേക്ക് വരുവാണ്. ബബിത കാത്തു നിൽക്കുക. പോയി കതക് തുറന്നു കൊടുത്തു. അങ്ങനെ അവൻ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്ന ഉടനെ ബബിതയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. രണ്ടുപേരും കൂടെ മുട്ടി ഉരുമി ഇരിക്കുവാണ് എണക്കുരുകളെ പോലെ. ബബിത കാലൊക്കെ എടുത്ത് അവന്റെ കാലിലേക്ക് അങ്ങോട്ട് വെച്ച് ആസ്വദിച്ച് അങ്ങ് ഇരിക്കുവാണ്. അപ്പോഴേക്കുമാണ് അലീനയിലൂടെ വരുന്നേ. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബബിത പറഞ്ഞു, ഇതേ സ്പൈ വർക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇച്ചിരി അകന്നിരുന്നു. അലീന വന്നിട്ട് ചോദിച്ചു, അല്ല ഇതാരാ? ഇതെന്റെ ഫ്രണ്ടാ. അപ്പൊ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണോ ബബിത ഇന്ന് കോളേജിൽ പോലും പോവാതിരുന്നേ? അതെ, എന്താന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം. അല്ല ബബിതെ, ഇതൊക്കെ ശരിയാന്ന് തോന്നുന്നുണ്ടോ? എന്ത് ആരും ഇല്ലാത്ത സമയത്ത് ഫ്രണ്ടിനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തുന്നേ? നീ നിന്റെ കാര്യം നോക്കി പോടി. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഇഷ്ടം എന്നാ ചെയ്യ, എന്നെ ചോദ്യം ചെയ്യാനായിട്ട് വരണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് നല്ല ദേഷ്യമായി. ഇതുപോലെ നിന്റെ സഹോദരൻ രോഹിത് പ്രാവശ്യം ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നായിരുന്നു. ഉം അതൊക്കെ എനിക്കറിയാടി. നീ പോയി അച്ഛനോട് പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ അമ്മയോട് വിളിച്ചു പറ. നിന്റെ സൂക്കേട് അങ്ങോട്ട് മാറൂലോ. അലീന പിന്നെ അവിടെ നിന്നില്ല, നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. മുത്തശ്ശി ചോദിച്ചു, എന്താ എന്താടി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ അത് പിന്നെ ആ ബബിത ഒരു ചെറുപ്പക്കാരനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ചെറുപ്പക്കാരനോ? അതെ, ബബിതേനെ കാണാൻ വന്നിരിക്കുന്ന. ആരാ അവന്? ആരാന്നൊന്നും എനിക്കറിയില്ല. എന്നിട്ട് നീ അതും കണ്ടിട്ട് ഇങ്ങോട്ട് കേറിപ്പോന്നോ? എന്റെ മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ അവളോട് ചോദിച്ചു, അവൾ എന്നെ കടിച്ചു തിന്നാൻ വരുവാ. ഒരു കാര്യം ചെയ്യ്, നീ അവളെ ഇങ്ങോട്ടേക്ക് വിളിക്ക. ഞാൻ വിളിച്ചാൽ അവൾ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ? മുത്തശ്ശി വിളിക്കുന്നു പറഞ്ഞാൽ മതി, അവൾ ഇങ്ങോട്ടേക്ക് വന്നോളും. അങ്ങനെ അലീന വീണ്ടും അങ്ങ് ചെല്ലുന്ന സമയത്ത് രണ്ടുപേരും മുട്ടിയിരുമി നിൽക്കുക. അലീനയെ കണ്ടപ്പോ ഇച്ചിരി അകന്നു മാറി. അലീന എന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. ഓ, അപ്പത്തേന് നീ ചെന്ന് കൊളുത്തി കൊടുത്ത് കാണൂലേ? പിന്നീട് അവനോട് പറഞ്ഞു, അമലെ നീ ഇവിടെ ഇരിക്കുക, ഞാൻ മുത്തശ്ശിനെ കണ്ടുവരാം. പ്രശ്നമാവോ? ഒരു പ്രശ്നമാവൂല. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് അലീനയെ രൂക്ഷമായിട്ടൊന്ന് നോക്കി ബബിത. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശി എന്നെ എന്നെ വിളിപ്പിച്ചേ? അല്ല, നീ ഏത് ചെറുപ്പക്കാരനെ അടി ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നേ? ഓ അതാണോ? അല്ല, മുത്തശ്ശിക്ക് നേരാവണ്ണം ആഹാരമൊക്കെ കിട്ടുന്നില്ലേ? അതും കഴിച്ച് വല്ലയിടത്തും കിടന്നാ പോരെ. ഈ വേണ്ടാത്ത കാര്യത്തെക്കുറിച്ചൊക്കെ മുത്തശ്ശി എന്തിനാ ആലോചിക്കുന്നേ? അതിനകത്തൊക്കെ തലയിടാൻ വരേണ്ട കാര്യമുണ്ടോ? ദേ ബബിത മോളെ എന്നൊക്കെ മുത്തശ്ശി ഒന്ന് നീട്ടി അങ്ങോട്ട് വിളിച്ചു. ഉം നീ കൂടുതൽ കിടന്ന ചാടല്ല, അറിയാലോ ആരുമില്ലാത്ത സമയത്ത് ഒരു ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാണ്ടി ചെയ്യണ്ടേ.
നീ എന്തിനാടെ അവളെ വീ അവനെ വീട്ടിലേക്ക് വിളിച്ചേ? അതെ, ഒരു കല്യാണം ആലോചിക്കാൻ വേണ്ടിട്ടാ, ഒരു പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്. ഓ, ഇത്ര ചെറുപ്പത്തിലോ? കൊള്ളാലോ, നീയാളും മിടുക്കിയാണല്ലോ. ഇത്ര ചെറുപ്പത്തിലേ അത് വേണോ ബബിത മോളെ? അത് കേട്ടപ്പോ ബബിത പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം എന്നാ വെച്ചാ നോക്ക്, വയസ്സനാം കാലത്ത് എവിടെയെങ്കിലും കിടന്നാ പോരാ, മറ്റുള്ളവരുടെ കാര്യത്തിലെല്ലാം തലയിടാൻ വരണം. അതും പറഞ്ഞുകൊണ്ട് ബബിത അങ്ങോട്ടേക്ക് ഇറങ്ങി. എന്നിട്ട് അലീനയോട് പറഞ്ഞു, ഇപ്പൊ നിന്റെ സൂക്കേട് മാറിയോടി എന്നൊരു ചോദ്യം കൂടെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായപ്പോയി. ബബിത നേരെ ഹാളിലേക്ക് ചെന്നു. ഹാളിലേക്ക് എന്നിട്ട് അമലിന്റെ കയ്യിലേക്ക് കൊണ്ട് പിടിച്ചു. നീ വാ, എന്റെ മുറി നിനക്ക് ഞാൻ കാണിച്ചുതരാം. നിന്റെ മുറി എവിടെയാ? അതെ, മോളത്തെ നിലയിലാ എന്ന് വരാനും പറഞ്ഞ കയ്യെ പിടിച്ചുകൊണ്ട് കയറ്റിക്കൊണ്ട് പോകുമ്പോ അലീനെ വിളിച്ചു. എങ്ങോട്ടാ? എന്റെ മുറി കാണിക്കാൻ പോകും, നിനക്കെന്താ? അതൊന്നും പറ്റില്ല ബബിത, ഇവിടെ ഞാനിവിടെ ഉള്ളപ്പോ പറ്റില്ല. അത് നീയാണോ തീരുമാനിക്കുന്നേ? ആയിക്കോട്ടെ, ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് ഇത് പറ്റില്ല. ഞാനിവിടെ ഇല്ലാത്തപ്പോ നീ എന്ത് വേണം ചെയ്തോ, എനിക്കെന്നും കാണുകയും കേൾക്കുകയും ചെയ്യണ്ട. പക്ഷെ ഞാനിവിടെ ഉള്ളപ്പം ഒരു ചെറുപ്പക്കാരന്റെ കൈ പിടിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? അതെ, അഹങ്കാരമാന്ന് തന്നെ കൂട്ടിക്കോ. ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ തന്നെ മനുവേട്ടനെ അല്ലെങ്കിൽ നിന്റെ അമ്മയെ വിളിച്ചു പറയും. അത് കേട്ടപ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവള് പറഞ്ഞു, വാ അമലേ, ഇവളുടെ സൂക്കേട് മാറ്റി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, പോയി ചെരുപ്പ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങണം അവന്റെ കൈയും പിടിച്ച്. ബബിത അവിടെ നിൽക്ക്, എങ്ങോട്ടാ നിങ്ങൾ പോണേ? എങ്ങോട്ട് പോയാലും നിനക്കെന്താടി എന്നും പറഞ്ഞ് അവന്റെ ബൈക്കിന് പിന്നാലെ കയറി അങ്ങോട്ട് പോകുക. അലീനെ പുറകെ ചെന്നു, പോവല്ലെന്നും പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവള് കൂട്ടാക്കിയില്ല. അവനെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് പോവാ, അലീനയോട് വാശി തീർക്കുന്ന പോലെ. അലീനയ്ക്ക് ഭയങ്കര ടെൻഷൻ. അലീന ഓടി മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. മുത്തശ്ശിയുടെ മുറി വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ആകെപ്പാടെ പ്രശ്നം, അവള് പോയി. പോയെന്ന് എങ്ങോട്ട്? അവന്റെ ബൈക്കിന് പിന്നാലെ കയറിപ്പോയി. ഏ, നീ ചോദിച്ചില്ലേ? അതിന് ചോദിക്കാനായിട്ട് ഒന്ന് നിന്ന് തന്നിട്ട് വേണ്ടേ? അവൾ എന്നോടുള്ള ദേഷ്യം തീർത്താ. അവള് മുറിയിലേക്ക് അവന്റെ കൈ പിടിച്ച് കയറി പോകാൻ തുടങ്ങി. ആരുടെ മുറിയിലേക്ക്? ബബിതയുടെയോ? അതെ. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോ ഞാൻ തടഞ്ഞു. അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല അവക്ക്. അപ്പൊ എന്റെ നേർക്ക് കുറെ ചീറി. എന്നിട്ട് അവനെയും വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്റെ ദൈവമേ, എന്തൊക്കെയാ കേൾക്കുന്നേ? വളർത്തു ദോഷം അല്ലാതെ എന്ത് പറയാനായിട്ടാ ഇത്ര ചെറുപ്പത്തിലെ മുറി പോയിട്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ നമ്മളെ, പുറത്തു പോയാൽ എന്ത് ചെയ്താലും ആരെന്ത് കാണാനായിട്ടാ, അവരായി അവരുടെ സ്വാതന്ത്ര്യമായി. അല്ല, വീട്ടിൽ വരുമ്പോ എനിക്ക് തടഞ്ഞാ മതിയല്ലോ, പുറത്തു പോയി എനിക്ക് ആരെയും തടയേണ്ട കാര്യമൊന്നുമില്ല. മുത്തശ്ശി പറഞ്ഞു, മോളെ ഇത് വൈജയെ അറിയിക്കണം, നീ വിളിച്ചു പറ. ഞാൻ എന്തിനാ മുത്തശ്ശി വിളിച്ചു പറയണേ? എന്നിട്ട് ആ വായിലിരിക്കുന്നത് കേൾക്കാനോ? എന്റെ മോൾ അങ്ങനെ പലതും ചെയ്യും, നീ അതിനകത്ത് തലയിടണ്ടെന്ന് പറയാനോ? അതാണോ? ഏയ് അതല്ല മോളെ, എന്നാ നീ പറയണ്ട, നീ ആ ഫോണ് ഇങ്ങെടുത്ത് ആ നമ്പർ ഡയൽ ചെയ്താ വൈജയുടെ, ഞാൻ വിളിച്ചു പറയാം. അങ്ങനെ നമ്പർ ഡയൽ ചെയ്ത് കൊടുത്തു. വൈജേനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ഇപ്പൊ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ അവള് കോൾ എടുക്കുന്നില്ലോ. ആ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശി? എനിക്ക് തോന്നുന്നു ആ കൃഷ്ണമോള് പറയുന്ന ആ ഒരു തടികട ചെറുക്കനാ ഇതെന്ന് തോന്നേ. അങ്ങനെ എനിക്കും തോന്നുന്നുണ്ട്. ഒരു അലവലാതി ചെറുക്കന്റെ കാര്യം കൃഷ്ണമോള് പറയില്ലേ? അതെ, ഇത് അവൻ തന്നെയാന്നാ തോന്നുന്നേ. എനിക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല മുത്തശ്ശി, അവൻ തന്നെയായിരിക്കും ഇത് എന്ന് അലീനയും പറഞ്ഞു. ആ സമയത്ത് കടപ്പാട്ടൊരു വീടിന്റെ മുറ്റത്തേക്ക് ഒരു കാറ് വന്നിരുന്നു. കാറിനകത്തുനിന്ന് ഗംഗാധരനും മാലതിയും കൂടെ ഇറങ്ങുവാണ്. അവരിറങ്ങി വന്ന് കോളിംഗ് ബെൽ അടിച്ച്. അപ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. ചെല്ല് വഴി നോക്കി ആരാന്ന് പരിചയമില്ലാത്ത രണ്ടുപേര് നിൽക്കുന്നു. ആരാ എന്താന്ന് മനസ്സിലായില്ല. അലീന കതക് തുറന്നു. കല കതക് തുറന്നു കഴിഞ്ഞപ്പം അവർ അലീനയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അലീനയ്ക്ക് അവരെ മനസ്സിലായില്ല, അവർക്ക് അലീനയെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.